കാസർഗോഡ് കാഞ്ഞിരത്തുങ്കലിൽ ലഹരിക്കടിമയായ സഹോദരങ്ങളുടെ ആക്രമണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനടക്കം രണ്ടുപേർക്ക് വെട്ടേറ്റു. ബേഡകം പോലീസ് സ്റ്റേഷനിലെ സി പി ഒ സൂരജ്, നാട്ടുകാരനായ സതീഷ് എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ദിസ്ന, ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെയും വെട്ടേറ്റ മറ്റ് വ്യക്തിയുടെയും ആരോഗ്യനില എങ്ങനെയുണ്ട്?
ദേവിക, നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത് ബേഡകം പോലീസ് സ്റ്റേഷനിലെ സി പി ഒ സൂരജ്, അതോടൊപ്പം തന്നെ നാട്ടുകാരനായ സതീഷ് എന്നിവർക്കാണ് വെട്ടേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ സതീഷിനെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ പ്രതികൾക്ക് വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാസർഗോഡ് കാഞ്ഞിരത്തങ്കാലിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രിയാണ്, രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. സഹോദരങ്ങളായ ജിഷ്ണു, വിഷ്ണു എന്നിവരാണ് ആക്രമിച്ചത്. ഇവർ ആയുധങ്ങളുമായി അയൽവാസിയുടെ വീട്ടിൽ വെക്കുകയും തുടർന്ന് ഈ അയൽവാസികൾ പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് എത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. തുടർന്ന് ഈ പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട് ദേവിക.
ശരി ദിസ്ന.